നമസ്കാരമുണ്ട് പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ തുടങ്ങാം. മോളെ ശരണ്യേ, നിന്നെ നാളെ ഒരു കൂട്ടര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വന്ന ശരണ്യയുടെ അടുത്ത് വന്ന് അവളുടെ അമ്മ ഗീത പറഞ്ഞു. ഇപ്പോഴേ എന്തിനാ അമ്മേ പെണ്ണ് കാണലും കല്യാണവും ഒക്കെ? അച്ഛനോട് ഞാൻ ഇന്നലെ പറഞ്ഞതാണല്ലോ എനിക്കിപ്പോ കല്യാണം നോക്കണ്ട എന്ന്. ഞാനും പറഞ്ഞ് നിനക്ക് താല്പര്യമില്ലാതെ നോക്കണ്ട എന്ന്. അത്ര നിർബന്ധമാണെങ്കിൽ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കോഴ്സ് കഴിയുമല്ലോ, അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞതാണ്. നിന്റെ അച്ഛനാണെങ്കിൽ പറ്റത്തില്ലത്. നിനക്ക് താഴെ ഒരു പെൺകൊച്ചു കൂടി ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്നെ പറഞ്ഞു വിടാനാ അച്ഛൻ ശ്രമിക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞ് പി ജിയും കഴിഞ്ഞ് എനിക്കൊരു ജോലിയും കിട്ടിയിട്ട് മതി അമ്മയെ കല്യാണം. അച്ഛനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു മടുത്തു. അമ്മയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കേ. ശരണ്യ സങ്കടത്തോടെ അമ്മയെ നോക്കി. എന്റെ പൊന്നുമോളെ, നിന്റെ അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കാൻ പോയതിന് മറുപടിയായി കിട്ടിയതാണ് എന്റെ കവിളത്ത് കാണുന്ന ഈ പാട്. നിന്റെ അച്ഛന്റെ അടി കൊണ്ട് മരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല മോളെ. അദ്ദേഹം എന്തെങ്കിലും തീരുമാനമെടുത്താൽ അത് നടത്തിയിരിക്കും. അതുകൊണ്ടേ എന്റെ മോൾ അച്ഛന്റെ കയ്യിൽ നിന്നും അടി മേടിക്കാതിരിക്കാൻ വേണ്ടി ഈ പെണ്ണ് കാണാൻ അങ്ങ് സമ്മതിക്ക്. അവര് വന്ന് കണ്ടിട്ട് പോട്ടെ, ഇഷ്ടപ്പെട്ടാലല്ലേ കല്യാണം നടക്കത്തുള്ളൂ. ഗീത മകളെ ആശ്വസിപ്പിച്ചു. അമ്മയ്ക്ക് അച്ഛന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയെന്ന് കേട്ടപ്പോൾ ശരണ്യയ്ക്ക് ആകെ സങ്കടമായി. തനിക്ക് വേണ്ടി സംസാരിച്ചിട്ടാണ് അമ്മയ്ക്ക് അടി കിട്ടിയിരിക്കുന്നത്. അവൾ ഒരു നിമിഷം എന്തു പറയണമെന്ന് തന്നെ അറിയില്ലായിരുന്നു. താൻ കാരണം അമ്മയ്ക്ക് ഇനിയും അടി കിട്ടണ്ട എന്ന് കരുതി അവൾ പെണ്ണ് കാണലിന് നിന്നു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് ശരണ്യയുടെ പെണ്ണ് കാണൽ നടന്നു. അവളേക്കാൾ പതിനഞ്ച് വയസ്സിന് മുതിർന്ന രണ്ടാം കെട്ടുകാരനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു പെണ്ണ് കാണാൻ വന്നത്. ഗവൺമെന്റ് ജോലി എന്ന് കേട്ടതും അച്ഛൻ മൂക്കും കുത്തി വീണു കഴിഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ശരണ്യ അയാൾക്ക് ചായ കൊണ്ടു കൊടുത്തത്. പെണ്ണ് കാണാൻ വന്നവർ പെണ്ണിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. ഇത്രയും മുതിർന്ന ഒരാളെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശരണ്യ വാശി പിടിച്ചെങ്കിലും അവളുടെ അച്ഛൻ അവളെ കുറെ അടിച്ചു. അവൾ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അമ്മയെ തല്ലു എന്നായിരുന്നു ഭീഷണി. കല്യാണ ചെലവിനുള്ള പൈസയും പെണ്ണിനിടാനുള്ള ആഭരണവും വസ്ത്രവും ഒക്കെ ചെക്കന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടു കൊടുക്കുന്നത്. അതൊക്കെ കേട്ടാണ് കൂലിപ്പണിക്കാരനായ ആനന്ദൻ തന്റെ മകളെ പതിനഞ്ച് വയസ്സിന് മുതിർന്ന ആൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചത്. കല്യാണത്തിന് അധിക പൈസ ചെലവ് പറഞ്ഞ് ചെക്കന്റെ വീട്ടിൽ നിന്നും ആനന്ദൻ കാശ് എണ്ണി വാങ്ങി. ഡിഗ്രി രണ്ടാം വർഷമാണ് ശരണ്യ പഠിക്കുന്നത്. അവൾക്ക് താഴെയുള്ള അനിയത്തി പ്ലസ് ടുവിലാണ്. ആനന്ദന് കൂലിപ്പണിയാണ്. ഗീത ഇടയ്ക്കിടെ തൊഴിലുറപ്പിന് പോകാറുണ്ട്. വളരെ സാധാരണ നിലയിൽ ജീവിക്കുന്ന ആ കുടുംബത്തിന് ശരണ്യ ശരണ്യയ്ക്ക് വന്ന കല്യാണം ലോട്ടറി അടിച്ചതിന് തുല്യമായിരുന്നു. മകളുടെ ഇഷ്ടം പോലും നോക്കാതെ അയാൾ അവളെ ഗിരീഷിന് കല്യാണം കഴിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ടാണ് കല്യാണപ്പന്തലിൽ നിന്ന് ഇറങ്ങി അവൾ ഗിരീഷിന്റെ കൂടെ കാറിൽ കയറിപ്പോയത്. തന്റെ ജീവിതം അതോടെ നരകതുല്യമായെന്നും പഠിപ്പ് അവിടെ തീർന്നുവെന്നും അവൾക്ക് മനസ്സിലായി. ആദ്യ രാത്രി പേടിച്ചു പേടിച്ചാണ് ശരണ്യ കയ്യിൽ ഗ്ലാ കയ്യിൽ പാൽ ഗ്ലാസുമായി ഗിരീഷിന്റെ അടുത്തേക്ക് ചെന്നത്. അയാൾ അവളുടെ വരവും കാത്ത് മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു.
കല്യാണത്തിന് മുമ്പ് ഒരിക്കൽ പോലും ഇരുവരും പരസ്പരം സംസാരിച്ചിട്ടില്ല. ഗിരീഷിനെ കാണുമ്പോൾ ഗിരീഷിനെ കാണുമ്പോൾ തന്നെ ശരണ്യ കിടുകിടാ വിറച്ചു. അവൻ കൈനീട്ടി അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. ശേഷം ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തി. ശരണ്യ അറപ്പോടെ അയാളുടെ കൈ തട്ടിമാറ്റി. എന്താടി, നിനക്ക് ഞാൻ തൊട്ടത് ഇഷ്ടപ്പെട്ടില്ലല്ലേ? നിനക്കെന്നെ ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെട്ടില്ല എന്നെനിക്കറിയാം. നിന്നേക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുതലുണ്ടല്ലോ എനിക്ക്. പോരാത്തതിന് രണ്ടാം കെട്ടും. എന്റെ സമ്മതമില്ലാതെ നിങ്ങൾ എന്റെ ദേഹത്ത് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിന്റെ തന്തപ്പടിക്ക് കല്യാണത്തിനുള്ള കാശ് എണ്ണിക്കൊടുത്ത് സ്വർണം അങ്ങോട്ടിട്ടാണ് നിന്നെ എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതും എന്റെ ഭാര്യയായി. എന്റെ ഇഷ്ടത്തിന് നിന്നെ ഉപയോഗിക്കാൻ തന്നെയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇന്നു മുതൽ അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായത്തിന് യോജിച്ച എത്ര സ്ത്രീകളെ കിട്ടുമായിരുന്നു. എന്നിട്ടും എന്തിനാണ് എന്റെ ജീവിതം തുലയ്ക്കാനായി നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? ശരണ്യ കരഞ്ഞു. നിന്റെ പൂങ്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട. നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വിലപേശി കല്യാണം കഴിച്ച് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇന്നു മുതൽ നീ എനിക്ക് സ്വന്തമാണ്. നിന്റെ ശരീരത്തിന് മേൽ പൂർണ്ണ അവകാശവും എനിക്കാണ്. നിന്നെ തൊടാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ട. മര്യാദക്ക് ഇങ്ങോട്ട് നീങ്ങി കിടക്കടി. അതുപോലെ ആ സാരിയും കൂടി അങ്ങ് അഴിച്ചു മാറ്റിയേക്ക്. അപ്പോൾ എൻ്റെ ജോലി കുറഞ്ഞു കിട്ടുമല്ലോ. അതും പറഞ്ഞുകൊണ്ട് ഗിരീഷ് തന്റെ ഷർട്ടും മുണ്ടും ഊരി അവൾക്ക് മുന്നിൽ നിന്നു. ശരണ്യ കണ്ണുകൾ ഇറുകി അടച്ചു. എന്നെ തൊടരുത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങളെ ഇഷ്ടപ്പെടാനും ഈ വീടുമായി പൊരുത്തപ്പെടാനും എനിക്ക് കുറച്ചെങ്കിലും സാവകാശം തരണം. അല്ലാതെ ബലമായി എന്നെ പ്രാപിക്കാൻ ശ്രമിക്കരുത്. ശരണ്യ കരഞ്ഞു പറഞ്ഞെങ്കിലും ഗിരീഷ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഗിരീഷ് അവളെ കട്ടിലിൽ പിടിച്ച് ചേർത്ത് കിടത്തി. തനിക്ക് മുന്നിൽ തളർന്നു കിടക്കുന്ന പെണ്ണിനെ അവൻ ആർത്തിയോടെ നോക്കി. ശരണ്യയുടെ എതിർപ്പുകളൊന്നും അവിടെ വിലപ്പോയില്ല. കഷ്ടിച്ച് ഇരുപത് വയസ്സുള്ള ഒരു പെണ്ണാണ് തനിക്ക് മുന്നിൽ കിടക്കുന്നതെന്നുകൂടി അയാൾ അവഗണിച്ചു. ഗിരീഷിന്റെ കരുത്തുറ്റ കരങ്ങൾ അവളുടെ ശരീരത്തെ ഞെരിച്ചു. ശരണ്യയുടെ നിലവിളി ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാനായി അവൻ അവളുടെ വായ മൂടിക്കെട്ടി. ശരണ്യയുടെ സമ്മതമില്ലാതെ ബലം പ്രയോഗിച്ചു തന്നെ അവൻ അവളെ പ്രാപിച്ചു. തുടർന്നുള്ള രാത്രികളിലും അതുതന്നെ ആവർത്തിച്ചു. മകന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് ഗിരീഷിന്റെ അമ്മയ്ക്കും അറിയാമായിരുന്നു. പക്ഷേ മകനെ പേടിച്ച് അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ സങ്കടം അവൾക്ക് ആരുമായും പങ്കുവെക്കാൻ കഴിഞ്ഞില്ല. ഗിരീഷിന്റെ വീട്ടിലെ ജീവിതം ഓരോ ദിവസം കഴിയും തോറും അവൾക്ക് ദുസ്സഹമായി മാറി. അവളെ പിന്നീട് അവൻ കോളേജിൽ പഠിക്കാനും വിട്ടില്ല. ഒരു മാസം എങ്ങനെയൊക്കെയോ ആണ് അവൾ തള്ളി നീക്കിയത്. ഇനിയും അവിടെ തുടർന്നാൽ ഗിരീഷിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ശരണ്യ ഓർത്തു. ജീവിതത്തിൽ നിന്നും അത്ര പെട്ടെന്ന് ഒളിച്ചോടാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഒടുവിൽ അന്ന് രാത്രി തന്നെ പീഡിപ്പിക്കാൻ വരുന്ന ഗിരീഷിനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് തന്നെ ശരണ്യ തീരുമാനിച്ചു. അതിനായി അവൾ ഒരു വാക്കത്തിയും തലയണക്കടിയിൽ സൂക്ഷിച്ചു വെച്ചു.
ശേഷം രാത്രിയിലുള്ള അവന്റെ വരവും കാത്തിരിക്കുമ്പോഴാണ് ശരണ്യയെ തേടിയ സന്തോഷ വാർത്ത എത്തിയത്. ഗിരീഷ് ഒരു ആക്സിഡന്റിൽപ്പെട്ട് സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന്. അതാണ് അവളെ തേടിയെത്തിയ സന്തോഷ വാർത്ത. ശരണ്യയും ഗിരീഷിന്റെ അമ്മയും ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ചികിത്സ വൈകിയത് കാരണം ഗിരീഷ് മരിച്ചു കഴിഞ്ഞിരുന്നു. ആ വാർത്ത അവൾക്ക് വളരെയധികം ആശ്വാസം പകർന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഗിരീഷിന്റെ ജോലി ശരണ്യയ്ക്ക് കിട്ടുകയും ചെയ്തു. അയാളുടെ പേരിൽ കിട്ടിയ ജോലി ആദ്യം വേണ്ടെന്ന് വെക്കാം എന്ന് തോന്നിയെങ്കിലും അയാളിൽ നിന്നും താൻ അനുഭവിച്ച ദുരന്തത്തിന് പകരമായി ആ ജോലി സ്വീകരിക്കുന്നതാണ് നല്ലതെന്ന് ശരണ്യയ്ക്ക് തോന്നി. ഗിരീഷിന്റെ അമ്മയെ സ്വന്തം അമ്മയായി കണ്ട് അവൾ പിന്നീടുള്ള കാലം സമാധാനത്തോടെ ജീവിച്ചു.